ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടങ്ങൾ, ഇത് ചതലിൻ്റെ തൊട്ടരിയത്ത് വെച്ചിട്ടുള്ളൊരു വടിയാണ്. പക്ഷേ ഇതിന് ചിതൽ പിടിച്ചിട്ടില്ല. ഈ കട്ടിലമ്മലൊക്കെ ചിതൽ കാണാല്ലേ, ഇവിടെ ചിതൽ അത്യാവശ്യമുണ്ട്. പക്ഷേ ഈ വടിമ ചിതൽ പിടിച്ചിട്ടില്ല. അതെന്താന്ന് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ മുന്നേ ഈ റൂമിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം, എത്രത്തോളം ചിതൽ രൂക്ഷമാണെന്ന്. മറ്റുള്ളിടത്തൊക്കെ ഉണ്ടാവും, പക്ഷേ അത് ചിതൽ പിടിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും തോനം ഇവിടെ ചിതൽ രൂക്ഷമായിട്ടും ആ വടി ചിതൽ പിടിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ചിതൽ എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, കട്ടിലിൻ്റെ ഒരു ഭാഗം മൊത്തം അവർ കീഴടക്കിയേക്കണം. കട്ടിൽമേ കൂടി അത് വരെ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ അത്യാവശ്യമുണ്ട്. നമ്മൾ നേരം വെളുത്ത് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇത് തട്ടിയിട്ടാൽ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേനും ഉണ്ടാക്കി തീർക്കണ പരിപാടി അതൊക്കെ കണ്ടില്ലേ. റൂമിൽ ആകെ ചെതലാണ്, ഏകദേശം ഭാഗമൊക്കെ ചെതലാണ് കേട്ടോ. ഓരോ മൂലയിലും ചെതലുണ്ട്. നമ്മളെത്ര തട്ടിട്ടാലും ഉറുമ്പ് പൊടിയിട്ടാലും ഒന്നും ഒരു രക്ഷയില്ല, പല സ്ഥലത്തുള്ള തന്നെയാണ്. പിന്നെന്താ വെച്ചാൽ ഈ മഴക്കാലമായ ഒന്ന് സ്ട്രോങ് കൂടും എന്ന് മാത്രം. പക്ഷെ വേറെ ഒരു രക്ഷ ഉണ്ടാവില്ല. വേനൽക്കാലത്ത് കുറച്ച് സമാധാനം ഉണ്ടാവും. മഴക്കാലമായ അവർ അത്യാവശ്യമായിട്ട് തുടങ്ങും. ഇതിപ്പോൾ അത്യാവശ്യം ഉയരത്തിലുണ്ട് കണ്ടില്ല. ഇത് പോകുന്നത് മുകളിൽ ഒരു കവറുണ്ട്, ഒരു കടലാസിൻ്റെ ഒരു കവറാണ്. അതവിടെ കുറച്ച് ദിവസമായി തൂക്കിയിട്ടിട്ട്. അപ്പോൾ അത് അന്വേഷിച്ചു കൊണ്ടുള്ള പുറപ്പാടാണ്. അത്രത്തോളം ഇവിടെ എന്ത് വെച്ചാലും അവർ കീഴടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒരു പുസ്തകം വെച്ചിരുന്നു, ആ പുസ്തകത്തിൻ്റെ പോലാണ് ഫുഡ് ഏകദേശം തിന്നിക്കണം. അതേപോലെ തന്നെ റെക്കോർഡ്സ് ചിലതൊക്കെ അവർ കൈക്കലാക്കി ഒന്നും ബാക്കിയില്ലാണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം ചിതൽ രൂക്ഷമാണ് കേട്ടോ, വളരെ രൂക്ഷമാണ്. കണ്ടില്ല, ഇതിൻ്റെ മുകളിൽ നോക്കിയാൽ കാണാത്തവർ കണ്ടോളി. അതിൻ്റെ ഉള്ളിൽ ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ അവിടെ ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. ഫുൾ ടൈം അവർ വർക്കിലാണ്. അപ്പോൾ ഇത്രയും അധികം ചിതൽ പണിയെടുക്കണ ഈ റൂമിൽ ആ വടി മാത്രം ചിതൽ പിടിക്കൂല. അത് കുറേ ദിവസമായി അവിടെ അങ്ങനെ വെച്ചിട്ട് അത് ഇതുവരെ ചെതലെടുത്തിട്ടില്ല. ഒരു ഭാഗം ചെതലെടുത്തപ്പോൾ ഞാൻ മറുഭാഗം വെച്ചതാണ്. കണ്ടില്ലേ, ഇവിടൊക്കെ ചിതൽ അത്യാവശ്യം പിടിച്ച് ഡിസൈൻ തന്നിട്ടുണ്ട്, നല്ല അടിപൊളി ഡിസൈനാക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഇത് അടിഭാഗം ഞാൻ നേരെ ഈ ചതലുള്ള ഭാഗത്തായിരുന്നു ഇരുന്നത്. അപ്പോൾ അവിടുന്ന് ചിതൽ കയറിയിട്ടുള്ള, അപ്പോൾ ഞാൻ നേരെ തിരിച്ചു വെച്ചു, ഈ ഭാഗം ഇവിടേക്ക് വെച്ചു. ഇതിലൂടെ ചെതലിന് കയറാൻ തീരെ പറ്റണില്ല. അപ്പോൾ അവർ അതിനോട് ചേർന്നിട്ട് ചിതൽ മണ്ണ് നേരെ ആക്കിയിട്ടുണ്ട് എങ്കിലും അവർക്ക് അതിമ പിടിക്കാൻ പറ്റണില്ല.
എന്താണ് ഇപ്പോൾ കാരണം വെച്ചാൽ അതിന്മേൽ ഞാൻ മാറാല തട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാറാല ഇടയ്ക്ക് തട്ടുന്ന വടിയാണ്. അപ്പോൾ ആ ഭാഗത്ത് മാറാലയുള്ളത് കാരണമാണ് അവർക്ക് അതിലൂടെ കയറാൻ പറ്റാത്തത്. ആദ്യം ഈ ഭാഗമാണ് വെച്ചിരുന്നത്. അപ്പോൾ അതിൽ കൂടി ഒറ്റ ദിവസം കൊണ്ട് അവർ കയറി ഫുള്ള് ഫുള്ള് അവർ കവർ ചെയ്തു. പക്ഷേ മറ്റേ ഭാഗം വെച്ചപ്പോൾ അവിടെ മാറാലുള്ളതുകൊണ്ട് അവർക്ക് കയറാൻ സാധിച്ചില്ല. അപ്പോൾ മാറാല കൊണ്ട് ഇങ്ങനെയും ഉപകാരമുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായി. അപ്പോൾ അത് നിങ്ങളും കൂടി കാണിച്ചതാണ്. അപ്പോൾ ഈ ട്രിക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിച്ചോളി. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുകയാണ്.